ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റോയി, പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 6 വർഷമായി ഡിസ്ക് സംബന്ധമായ അസുഖമുണ്ടായി. 2 ഡിസ്ക് ബൾജ് ചെയ്തിട്ട് അത് ഞരമ്പ് അതിൽ കൂടി കയറിയിട്ടുള്ള വിഷയമുണ്ടായി ഇതുണ്ടായിരുന്നു. MRI scan എടുത്തപ്പോൾ പറഞ്ഞതാണ്. ഈ 6 വർഷം ഞാൻ മുനമ്പം മിനി ഫിഷിംഗ് ഹാർബറിൽ ലോഡിങ് തൊഴിലാളിയാണ്. എനിക്ക് മരുന്ന് ഞാൻ കാണാത്ത ഡോക്ടർമാരുമില്ല, വൈദ്യന്മാരുമില്ല. അങ്ങനെ എനിക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ നടക്കുന്ന ഏകദിന കൺവെൻഷനിൽ പങ്കെടുത്തു. അന്ന് മുതൽ ഈ അത്ഭുത ജപമാല കാണാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ അതിനിടയ്ക്ക് ഡിസംബർ മാസം ഒരു 20 ദിവസത്തെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് പോയി. അവിടെ വെച്ചും ഞാൻ ഈ അത്ഭുത ജപമാല കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ നമ്മുടെ കൂനമ്മാവിലി കൺവെൻഷൻ ഉണ്ടായപ്പോൾ അവിടെ വന്ന് കൗൺസിലിങ്ങിൽ പങ്കെടുത്തു.
കൺവെൻഷൻ
അപ്പോൾ എന്നോട് ബ്രദർ പറഞ്ഞ് പ്രാർത്ഥിക്ക്, ഇത് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് അച്ഛൻ ഈ അത്ഭുത ജപമാലയുടെ റെക്കോർഡിങ് കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഒരു ദിവസം പറഞ്ഞു, എറണാകുളത്ത് ഒരു ഹാർബർ തൊഴിലാളിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിശ്വസിച്ചു, അത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കെ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ ഈ ചൊവ്വാഴ്ചയിൽ അതിൻ്റെ മുമ്പത്തെ ചൊവ്വാഴ്ചയിൽ അത്ഭുത ജപമാലയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ പള്ളിയിലൊരു മീറ്റിങ്ങിന് പോയേക്കണായിരുന്നു. ഭാര്യയും ഇളയ മകനും പങ്കെടുത്തു. അപ്പോൾ അതിൽ വെച്ചും പറഞ്ഞു, റോയിയേയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് കസേര മേലൊക്കെ ഇരിക്കാൻ പറ്റൂലായിരുന്നു ചേച്ചി. ആ ഒരു വശം പൊക്കി പിടിച്ചുകൊണ്ട് ഇരിക്കേണ്ട ഒരവസ്ഥയാണ്. പ്രാർത്ഥന ചൊല്ലുമ്പോഴും നിലത്തിരിക്കാൻ പറ്റൂല, കസേര ഇരുന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റ, ഒരു വശത്ത് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു അരമണി. പക്ഷേ ഈ ദിവസങ്ങളിലൊക്കെ അത്ഭുത ജപമാല കണ്ട് ഈ ഇവിടെ ഞായറാഴ്ച വന്നപ്പോഴും തിങ്കളാഴ്ചത്തേൽ പറഞ്ഞു, റോയിയെയും കുടുംബത്തെയും അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. എനിക്ക് ഈ ദിവസങ്ങളിൽ കടന്നു വന്നപ്പോൾ എൻ്റെ ആ ഞരമ്പിലെ അസ്വസ്ഥത മാറി. എനിക്ക് സ്ഥിരമായിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റൂലായിരുന്നു. ഒരു അരമണിക്കൂർ ഇരുന്നാൽ എഴുന്നേറ്റ് പോകാൻ തോന്നും, കിടക്കാൻ തോന്നും. പക്ഷേ ഇന്ന് അതോടൊപ്പം തന്നെ എനിക്ക് പള്ളിയിൽ പോയാൽ മുട്ടൂത്താനൊക്കെ പറ്റൂലായിരുന്നു. എന്തെങ്കിലും ഒരു താങ്ങ് വേണമായിരുന്നു ചേച്ചി.
ഇപ്പോൾ മുട്ടുകുത്താനും പറ്റുന്നുണ്ടോ?
ഇപ്പം മുട്ടൂത്താൻ പറ്റുന്നുണ്ട്,
ഇപ്പോൾ ഇങ്ങനെ കുറേ ദീർഘനേരം ഇരുന്നിട്ടൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ കോണിപ്പടികളൊക്കെ കയറാൻ പറ്റൂലായിരുന്നു. ഇപ്പൊക്കെ ഇതുപോലെ ചെറിയ കോണിപ്പടികളൊന്നും കയറാൻ പറ്റില്ല.
പറ്റില്ലായിരുന്നു.
ഈ അനുഗ്രഹം തന്ന അന്തോണി യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും അന്തോണി സുനാലിനും പ്രത്യേകം നന്ദി പറയുന്നു.
ഓക്കെ, പ്രൈസ് the Lord കേട്ടോ.